നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സറീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
Federal തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ ബ്ലൂസ് ഹൈവേയുടെ നവീകരണത്തിന് ഏഴ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ പ്രഖ്യാപിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അറിയിച്ചു. രാജ്യത്തെ ഏറ്റവും അധികം അപകട മരണങ്ങൾക്ക് കാരണമാകുന്ന റോഡുകളുടെ നവീകരണം ലേബർ സർക്കാരിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായി കണക്കാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിരുന്നു പ്രഖ്യാപനം. ഏഴ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ പദ്ധതിയിൽ ക്വീൻസ്ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്റർ നീളമുള്ള ബ്ലൂസ് ഹൈവേയുടെ ദൂരം വർദ്ധിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വികസനങ്ങൾ ഉറപ്പാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പതിലധികം ആളുകൾ ഈ പാതയിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ന്യൂ സൗത്ത് വെയിൽസിലെയോ വിക്ടോറിയയിലെയോ ഏതെങ്കിലും പ്രധാന ഹൈവേയേക്കാൾ ശരാശരി മരണങ്ങളും ഗുരുതരമായ പരിക്കുകളും അഞ്ചിരട്ടി വരെ കൂടുതലാണ് ഇവിടെ. ഓസ്ട്രേലിയൻ വിമാന കമ്പനിയായ വെർജിൻ എയർലൈൻസിലെ ക്രൂ അംഗം ഫിജിയിൽ പീഡനത്തിനിരയായ സംഭവത്തിൽ പ്രതിയായ യുവാവിനെ ഫിജിയൻ കോടതിയിൽ ഹാജരാക്കി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചു. വെർജിൻ ഓസ്ട്രേലിയ ക്രൂ അംഗത്തെ ബലാത്സംഗം ചെയ്യുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തുവെന്നാരോപിച്ച സംഭവത്തിൽ ഇരുപത്തിനാലുകാരനായ ഇലൈസ തനോവയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പുതുവത്സര തലേന്ന് ഫിജിയിലെത്തിയ ഇരുപത്തിയൊന്നുകാരിയായ മെൽബൺ യുവതിക്ക് നേരെയായിരുന്നു ആക്രമണം. ജനുവരി ഇരുപതിന് പ്രതിയെ ലൌട്ടോക്കയിലെ ഹൈക്കോടതിയിൽ ഹാജരാക്കും. കുറ്റം തെളിയിക്കപ്പെട്ടാൽ ഇരുപത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ഇതിനു പുറമെ എയർലൈനിലെ മറ്റൊരു ജീവനക്കാരിയെ കൊള്ളയടിക്കാൻ ശ്രമിച്ചുവെന്ന കേസും പ്രതിക്കെതിരെ നിലവിലുണ്ട്. മെൽബണിൽ നിന്ന് മുന്നൂറോളം യാത്രക്കാരുമായി ടേക്ക് ഓഫിനൊരുങ്ങിയ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് തീപിടിച്ച് രണ്ട് ചക്രങ്ങൾ പൊട്ടിത്തെറിച്ചു. ഞായറാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. മെൽബൺ വിമാനത്താവളത്തിൽ നിന്ന് അബുദാബിയിലേക്ക് ടേക്ക് ഓഫ് ചെയ്യാനിരുന്ന എത്തിഹാദ് എയർവേസിന്റെ E Y four six one വിമാനത്തിന്റെ ടയറുകളാണ് പൊട്ടിത്തെറിച്ചത്. വിമാനത്തിൽ ഇരുന്നൂറ്റി എഴുപത് യാത്രക്കാര് ഉണ്ടായിരുന്നു. യാത്രക്കാരെയും ജീവനക്കാരെയും പരിക്കുകളൊന്നും കൂടാതെ സുരക്ഷിതമായി ഇറക്കി. വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചതായുള്ള വിവരത്തെ തുടർന്ന് മുൻകരുതൽ നടപടി എന്ന നിലയിൽ അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി അടിയന്തര നടപടികൾ ഉടൻ തന്നെ സ്വീകരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോകളിൽ വിമാനത്തിൽ നിന്ന് പുക ഉയരുന്നതായി കാണാം. എന്നാൽ ടേക്ക് ഓഫിനിടെ ഉണ്ടായ ഒരു പതിവ് സംഭവമാണ് ഇതെന്നും വിമാനത്തിന് തീപിടിച്ചിട്ടില്ലെന്നും എയർലൈൻസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ക്വീൻസ്ലാൻഡിലെ അറ്റോർണി ജനറൽ ഡെവ് ഫ്രെഹിംഗ്ടൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന പ്രമുഖ കേസുകളിലുണ്ടായ ശിക്ഷകൾ വളരെ കുറഞ്ഞതും സമൂഹത്തിന്റെ പ്രതീക്ഷകൾ നിറവേറ്റാത്തതുമാണ് എന്ന് വിലയിരുത്തി. ഈ ശിക്ഷകൾക്കെതിരെ അപ്പീൽ നൽകാൻ സംസ്ഥാന പ്രോസിക്യൂഷൻ വിഭാഗത്തിന് അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിമൂന്ന് വയസ്സുകാരൻ മോഷ്ടിച്ച കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടാക്കി മൂന്ന് പേരുടെ മരണത്തിന് കാരണമായിരുന്നു. ഇതിൽ കൗമാരക്കാരന് ആറു വർഷത്തെ ശിക്ഷയാണ് വിധിച്ചത്. എന്നാൽ അറുപത് ശതമാനം ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം മോചിതനാകാനുള്ള അനുമതിയും നൽകിയിട്ടുണ്ട്. ബുണ്ടാബർഗിൽ യുവതിയെ ക്രൂരമായി ആക്രമിച്ച കേസിൽ പ്രതിക്ക് രണ്ടര വർഷത്തെ ജയിൽ ശിക്ഷ, നാനൂറ്റി പതിമൂന്ന് ദിവസം കഴിഞ്ഞാൽ പരോളിൽ മോചനവും നൽകി. ഈ ശിക്ഷകൾ സമൂഹത്തിന്റെ ആശയങ്ങൾക്കും നീതിക്കും ഒത്തുചേരുന്നില്ലെന്നും ക്വീൻസ്ലാൻഡ് സുരക്ഷിതമാക്കുക എന്ന നിയമപ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് ഇവ അപ്പീൽ ചെയ്തതെന്നും അറ്റോർണി ജനറൽ പ്രതികരിച്ചു. സിഡ്നിയിൽ ആന്റി സെമിറ്റിക് ഗ്രാഫിറ്റി എന്ന് എഴുതിയ കാർ നശിപ്പിച്ചതിനെതിരെ അന്വേഷണം ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ ഏഴിനും തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ ക്വീൻസ് പാർക്കിലെ ഹെൻറി സ്ട്രീറ്റിലാണ് സംഭവം നടന്നതെന്നാണ് പോലീസ് കരുതുന്നത്. പ്രധാനമന്ത്രിയും ജൂത സമൂഹവും ആക്രമണത്തെ അപലപിച്ചു. ഡിസംബർ അവസാനം ബുല്ലാഹറിയിൽ ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ചുവരിലെഴുതിയ രണ്ട് വ്യത്യസ്ത സംഭവങ്ങൾ ഉണ്ടായതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതുണ്ടാകുന്നത്. അന്വേഷണങ്ങൾ തുടരുന്നതിനാൽ എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ക്രൈം സ്റ്റോപ്പേഴ്സിനെ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. സൗത്ത് ഓസ്ട്രേലിയയിലെ മിഡ് കോസ്റ്റിൽ കടൽ തീരത്ത് ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ട് മരണം. അപകടത്തിൽ പരിക്കേറ്റ സ്ത്രീയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബീച്ച് പോർട്ട് കോർണറിനടുത്ത് ഇന്നലെ രാവിലെ പതിനൊന്നരോടെയാണ് സംഭവമുണ്ടായത്. എൺപത്തിരണ്ടും അറുപത്തിയൊൻപതും വയസ്സുള്ള രണ്ട് പേരാണ് മരണപ്പെട്ടത്. അടിയന്തര സേവനങ്ങളെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഇരുവരും സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. മൂന്ന് പേരും അടുത്തുള്ള പട്ടണമായ മില്ലിസെന്റിൽ നിന്നുള്ളവരാണ്. അപകട കാരണം വ്യക്തമല്ല. രാജ്യത്തെ തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മൂന്ന് ദിവസമായി തുടരുന്ന ഉഷ്ണതരംഗം അവസാനിച്ചു. നിലവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ താപനില പത്ത് ഡിഗ്രിയിലധികം കുറഞ്ഞിട്ടുണ്ട്. അതേസമയം പലയിടത്തും കനത്ത കാറ്റ് ഇന്നലെ വീശിയിട്ടുണ്ട്. കനത്ത ചൂടിന് ശമനം വന്നതോടെ വരും ദിവസങ്ങളിൽ തണുത്ത കാലാവസ്ഥയ്ക്കും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി നിർദ്ദേശം നൽകി. വിക്ടോറിയയിൽ പടരുന്ന കാട്ടുതീക്ക് വരും ദിവസങ്ങളിലെ തണുത്ത കാലാവസ്ഥ അനുകൂല സാഹചര്യം സൃഷ്ടിക്കുമെന്നത് ജനങ്ങൾക്ക് ആശ്വാസകരമാണ്. ഇന്നു മുതൽ ബുധനാഴ്ച വരെ വടക്ക്, മധ്യ, കിഴക്കൻ എൻ എസ് ഡബ്ല്യു പ്രദേശങ്ങളിൽ കൂടുതൽ മഴയ്ക്കും കൊടുങ്കാറ്റിനും സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. വലിയ ആലിപ്പഴ വർഷവും കാറ്റും പ്രവചിക്കുന്നുണ്ട്. താപനില ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി വരെ താഴാനും സാധ്യതയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടെന്നീസ് താരം നൊവാക് ജോക്കോവിച്ചിന് മേൽ അന്നത്തെ സർക്കാർ സ്വീകരിച്ച നടപടികൾ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെന്ന് വിശേഷിപ്പിച്ച് പ്രധാനമന്ത്രി Anthony Albanese. Covid nineteen vaccination നടത്താത്തതിന്റെ പേരിൽ ജോക്കോവിച്ചിനെ മെൽബണിലെത്തിയ നാൾ വിസ അസാധുവാക്കുകയും പിന്നീട് കുടിയേറ്റ മന്ത്രി അലക്സ് ഹോക്കിന്റെ നിർദ്ദേശപ്രകാരം ഡിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ജോക്കോവിച്ച് ഓർത്തഡോക്സ് മതാചാരങ്ങൾക്കായി വൈദികനുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതും അനുവദിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം മെൽബണിലെത്തിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അനുഭവങ്ങൾ ഇന്നും മനസ്സിന് ബാധിക്കുന്നുണ്ടെന്നും വീണ്ടും തന്നെ തടങ്കിലാ തടവിലാക്കുമോ എന്ന ആശങ്ക തനിക്ക് ഓസ്ട്രേലിയയിലേക്ക് പ്രവേശിപ്പിച്ചപ്പോൾ ഉണ്ടായെന്നും ജോക്കോവിച്ച് പറഞ്ഞിരുന്നു. ഓസ്ട്രേലിയൻ ഓപ്പണിൽ മത്സരിക്കാനാണ് രാജ്യത്ത് അദ്ദേഹം എത്തിയത്.